എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ഉള്ള ആളുകളുമായി, അങ്ങനെ ഉണ്ടായിരുന്ന ആളുകൾ, അതിൽ നിന്നും റിക്കവർ ചെയ്ത ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു എന്നാൽ ഇപ്പോൾ അത്രയധികം ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ തെറാപ്പി യാത്രയിൽ ഞാൻ ഒരുപാട് ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അങ്ങനെ കണ്ടുമുട്ടിയ ആളുകളിൽ നിന്നും ക്രോഡീകരിച്ചെടുത്ത ഒരു 11 പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. OCDയെ കുറിച്ചിട്ടുള്ള, OCDയിൽ നിന്നും റിക്കവർ ചെയ്യാൻ ആവശ്യമായ ചില ടിപ്സാണ്. അത് ഒരു 11 ടിപ്പ് ഞാൻ ക്രോഡീകരിച്ചെടുത്തിരിക്കുകയാണ്. അതായത് ഇങ്ങനെയുള്ള ആളുകൾ, ഈ OCD ഉള്ള ആളുകൾ, സത്യം പറഞ്ഞാൽ എനിക്ക് OCD ഉണ്ടായിട്ടില്ല, ആങ്സൈറ്റി ഡിസോർഡറും ഡിപ്രഷനും ഉണ്ടായിട്ടുണ്ട്, പാനിക് ഡിസോർഡർ ഉണ്ടായിട്ടുണ്ട്, OCD എനിക്കില്ല. അങ്ങനെ OCD ഉള്ള ആളുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയെടുത്ത OCD ഉള്ള ആളുകൾക്ക് ഉപകാരപ്രദമാകാവുന്ന, ആയേക്കാവുന്ന എന്ന് ഞാൻ പറയുന്നു, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമാവും, ഒരു 11 ലെസൺ പാഠങ്ങൾ നമ്മൾ പഠിക്കണം. പഠിച്ച ലെസൺസ് അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ഒബ്സസീവായ ചിന്തകൾ, കണ്ടിന്യൂസ് ആയ ചിന്തകൾ, ഇൻട്രൂസീവായ ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവ നമ്മുടെ മനസ്സിന് ഒരുപാട് ആങ്സൈറ്റിയും സ്ട്രെസ്സും തരുന്നു. ആ ആങ്സൈറ്റിയും സ്ട്രെസ്സും ഇല്ലാതാക്കുവാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു കമ്പൽസീവ് ബിഹേവിയർ ചെയ്യുന്നു. കമ്പൽസീവ് ബിഹേവിയർ മാനസികമായിട്ടാവാം, ശാരീരികമായിട്ട് പ്രവൃത്തി കൊണ്ടുമാവാം. അങ്ങനെ കമ്പൽസീവായിട്ടുള്ളൊരു ബിഹേവിയർ ചെയ്തു കഴിഞ്ഞാൽ ആദ്യമുണ്ടായ ആങ്സൈറ്റി കുറയുന്നു, ഒബ്സസീവ് ചിന്തകൾ കുറയുന്നു. പക്ഷേ അത് താൽക്കാലികമാണ്. വീണ്ടും പല രീതിയിലുള്ള ഒബ്സസീവ് തോട്ട്സ് വരാം. അതിന് നമുക്ക് ആങ്സൈറ്റി പ്രൊവൈഡ് ചെയ്യാം. ആ ആങ്സൈറ്റി നമ്മൾ പിന്നെയും ബിഹേവിയറായിട്ട് മാറാം, കമ്പൽസീവ് ബിഹേവിയറായിട്ട് മാറാം. ആ കമ്പൽസീവ് ബിഹേവിയർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആങ്സൈറ്റി കുറയുന്നു, ഒബ്സസീവ് തോട്ട്സ് കുറയുന്നു. ഇത് വീണ്ടും വീണ്ടും ഒരു ചാക്രിക പ്രക്രിയയായി കണ്ടിന്യൂസ് ആയി തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. അതൊരു മാനസിക പ്രശ്നമാണ്. അതിന് മിക്കവാറും ചികിത്സ ആവശ്യമാണ്. ചികിത്സ നിർബന്ധമായും വേണം, മിക്കവാറും എന്നല്ല, ചികിത്സ വേണം. മരുന്നാണ് സാധാരണഗതിയിൽ ഞങ്ങളും പറയാറ്, മരുന്ന് കഴിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തെറാപ്പിയും ചെയ്യാം. തെറാപ്പിയും ഗുണകരമാണ്. തെറാപ്പിയിൽ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ഗുണകരമാണ്. ERP therapy, exposure response prevention therapy, ഇത് രണ്ടും ഗുണകരമാണ്, വളരെയധികം ഗുണകരമാണ് എന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ മരുന്നിൻ്റെ കൂടെ വേണം ഇത് ചെയ്യാൻ. ഈ വീഡിയോയിൽ പറയുന്ന 11 കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ OCD അല്ല. നിങ്ങൾക്ക് OCD ഉണ്ട്, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ഉണ്ട്, പക്ഷെ നിങ്ങൾ ഒരിക്കലും OCD അല്ല. OCDയെ സംബന്ധിച്ചിടത്തോളം അതൊരു മാനസിക പ്രശ്നമാണ്.
അത് വരുന്ന സമയത്ത്, അത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് അത് നമ്മളെ ബുദ്ധിമുട്ടിക്കും. അതിനുശേഷം കുറേ നേരത്തേക്ക് അത് ഉണ്ടാവില്ല. വീണ്ടും അത് വരാം, വീണ്ടും മാറാം, വീണ്ടും വരാം, വീണ്ടും മാറാം. നിങ്ങൾ OCD ആണ്, എൻ്റെ ജീവിതം ഈ OCDയിൽ നശിച്ചു പോകും എന്നുള്ള ചിന്ത ഒരു കാരണവശാലും നമുക്കുണ്ടാവരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അക്സെപ്റ്റ് OCD. എനിക്ക് OCD ഉണ്ട്, അതൊരു മാനസിക പ്രശ്നമാണ്. അതുമായി ബന്ധപ്പെട്ട ഒബ്സഷൻസും കമ്പൽസീവ് ബിഹേവിയറും ആങ്സൈറ്റിയും എനിക്കുണ്ട്. അത് വരും, അത് കുറേ നേരത്തേക്ക് നിൽക്കും. കമ്പൽസീവ് ബിഹേവിയർ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും. ഞാനിപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്, തെറാപ്പി ചെയ്യുന്നുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാകും എന്നുള്ള കാഴ്ചപ്പാട് എപ്പോഴും നമ്മൾ കാണിക്കണം. അങ്ങനെ കാണിക്കുമ്പോഴാണ് നമുക്കൊരു ജനറൽ സ്ട്രെസ് റിലീഫ് ഉണ്ടാവുക. ആ സ്ട്രെസ് റിലീഫ് ഇതിന് വളരെയധികം അത്യാവശ്യമാണ്. കാരണം OCD ലക്ഷണങ്ങൾ ട്രിഗർ ചെയ്യുന്നത് മിക്കവാറും സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ് വീണ്ടും രണ്ടു തരമുണ്ട്. ഒന്ന് എക്സ്റ്റേണൽ സ്ട്രെസ്സും ഇന്റേണൽ സ്ട്രെസ്സും. പുറമെ നിന്നുള്ള സ്ട്രെസ്സിനെ നമ്മൾ മാനേജ് ചെയ്യുന്നു. ഇന്റേണലായി നമ്മുടെ മനസ്സ് നമുക്കുണ്ടാക്കുന്ന സ്ട്രെസ്സിനെ നമ്മൾ വളരെ ഭംഗിയായി മനസ്സിലാക്കി അതിനെയും മാനേജ് ചെയ്യുന്നു. നമ്മുടെ ചിന്തകൾ സ്ട്രെസ് ഉണ്ടാക്കുന്നു. നമ്മൾ നമ്മളെ തന്നെ മോശമായി കണ്ടാൽ, നമ്മളുടെ അവസ്ഥയെ നമ്മൾ മോശമായി കണ്ടാൽ സ്വാഭാവികമായിട്ടും സ്ട്രെസ് കൂടുന്നു. അതുകൊണ്ട് നമ്മുടെ അവസ്ഥയെ മോശമായി കാണാതെ ഇതൊരു സാധാരണ സംഭവമാണെന്നും ഒരുപാട് ആളുകൾക്ക് ഇതുണ്ടെന്നും ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാറിക്കോളും എന്ന് മനസ്സിലാക്കി OCD accept ചെയ്ത് OCD ഞാനല്ല, OCD എന്നത് എനിക്കൊരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്, OCDക്ക് വരുന്ന ചിന്തകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആങ്സൈറ്റിയുമാണ് ഏറ്റവും കൂടുതൽ ഡിസ്ട്രെസ് ക്രിയേറ്റ് ചെയ്യാറ്. അപ്പോൾ OCD ചിന്തകൾ ചിന്തകളാണ്, അവ വെറും ചിന്തകളാണ്, അവ വെറും ചിന്തകളാണ്. ചിന്തകൾ വരും പോവും. ആ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാക്കുന്നില്ല. അതൊന്നും സത്യങ്ങളല്ല, അതെല്ലാം വരും. അതിനായിട്ടുള്ള ഒരു കമ്പൽസീവ് ബിഹേവിയർ ചെയ്താൽ അത് മാറിക്കോളും. ആ ചിന്തകൾ, എന്തോ ചിന്തകൾ വീണ്ടും വീണ്ടും വരുന്നു, അത് വരരുത്, അത് വരുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതം നശിക്കുന്നത് എന്നൊന്നും ചിന്തിക്കാതിരിക്കുക. ചിന്തകൾ വരട്ടെ, അവ താൽക്കാലികമാണ്, അവ തനിയെ പോകും. അല്ലെങ്കിൽ ഞാനൊരു കമ്പൽസീവ് ബിഹേവിയർ ചെയ്ത് കഴിഞ്ഞാൽ പോകും, ഞാൻ എൻഗേജ് ആയാൽ പോകും എന്നുള്ളതെല്ലാം കൃത്യമായി മനസ്സിലാക്കി മരുന്ന് കഴിക്കുന്നുണ്ട്, തെറാപ്പി ചെയ്യുന്നുണ്ട്, മാറും എന്നുള്ള കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോവുക. നിങ്ങളുടെ സെൽഫ് എസ്റ്റീമിൽ നിങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്യുക. ഞാൻ എൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ആത്മാഭിമാനം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. എൻ്റെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുവാൻ ഉതകുന്ന വളരെ ഭംഗിയായിട്ടുള്ള സെൽഫ് അഫർമേഷൻസും കളികളും പുറമേ നിന്ന് മറ്റുള്ളവരുമായിട്ടുള്ള സോഷ്യലൈസേഷനും മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്നതെല്ലാം കേട്ട് അവരെ അംഗീകാരം നേടിയെടുത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്ത് നമ്മുടെ സെൽഫ് എസ്റ്റീം, ഡ്യൂട്ടികൾ ഭംഗിയായി ചെയ്ത് നമ്മുടെ സെൽഫ് എസ്റ്റീമും സെൽഫ് കോൺഫിഡൻസും എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളോട് നമ്മൾ തന്നെ എപ്പോഴും ദയാവാനായിരിക്കണം.
എപ്പോഴും കുറ്റം പറയുന്ന ഞാൻ വളരെ മോശമാണ്, എൻ്റെ ജീവിതം നശിച്ചു പോയി, അങ്ങനെയുള്ള ഒരു സെൽഫ് ലോത്തിങ് ആയിട്ടുള്ള സ്വയം പഴിക്കുന്ന ഒരു ബിഹേവിയർ ഒരു കാരണവശാലും OCDക്ക് എന്നല്ല ഒരു മാനസിക പ്രശ്നത്തിനും നല്ലതല്ല. പകരം നമ്മൾ എപ്പോഴും പറയേണ്ടത് ഇതെല്ലാം സാധാരണ പ്രശ്നമാണ്, ഇതെല്ലാം വരും പോകും, ഞാൻ എന്നെ പഴിക്കേണ്ട കാര്യമില്ല, ഇതിനെല്ലാം കാരണം ഒന്നുകിൽ സാഹചര്യമാണ്, അല്ലെങ്കിൽ പ്രകൃതിയാണ്, അല്ലെങ്കിൽ ദൈവമാണ്, ഇതെല്ലാം അവരുടെ ക്രിയേറ്റിവിറ്റിയാണ്, അവർ എന്തെങ്കിലും തരട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ എൻ്റെ ഡ്യൂട്ടി ഭംഗിയായി ചെയ്തു കൊണ്ടുപോകും, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്നെനിക്കറിയാം. എന്നിരുന്നാലും ആ ഒരു ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കാൻ കഴിയുകയാണെങ്കിൽ, കാരണം ആദ്യം ഞാൻ പറഞ്ഞു OCD എന്ന് പറയുന്നതിനെ അക്സെപ്റ്റ് ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ എപ്പോഴും ആ OCDയുമായി ഒരു ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. OCDയുമായി ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് എപ്പോഴും സ്ട്രെസ് കൂടുതലാണ്. എപ്പോഴും OCDയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ചിന്തകൾ വരരുത്, ചിന്തകൾ വരാത്ത സമയത്തും ചിന്തകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്ട്രെസ് വളരെയധികം കൂടുകയാണ്. അപ്പോൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അടുത്ത പോയിന്റ്, ബ്രീത്തിങ്ങും നിങ്ങളുടെ പോസ്ചറും. വളരെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ള ബ്രീത്തിങ് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഓരോ മണിക്കൂറിൽ ഒരിക്കലെങ്കിലും 2-3 മിനിറ്റ് നിങ്ങൾ ഡീപ്പ് ബ്രീത്തിങ് എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. രണ്ടാമത്, നിങ്ങളുടെ പോസ്ചർ, നിങ്ങളുടെ ഇരിക്കുന്ന സ്റ്റൈൽ, നിൽക്കുന്ന സ്റ്റൈൽ, നടക്കുന്ന സ്റ്റൈൽ വളരെ ഭംഗിയായി നിവർന്ന് നിന്ന് നിവർന്നിരുന്ന് നിങ്ങളുടെ ഡ്യൂട്ടികൾ ചെയ്യാൻ നോക്കൂ. ആ സെൽഫ് കോൺഫിഡൻസും സെൽഫ് എസ്റ്റീമും വർദ്ധിക്കുന്നതുകൊണ്ട് OCD symptoms കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. വീണ്ടും നിങ്ങൾ ഈ പർട്ടിക്കുലർ OCDനെ കുറിച്ച് നല്ലപോലെ മനസ്സിലാക്കണം. അതിനായി നിങ്ങളുടെ തെറാപ്പിസ്റ്റിനെയും നിങ്ങളുടെ സൈക്യാട്രിസ്റ്റിനെയും കണ്ട് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിഷയങ്ങളും ചോദിച്ച് മനസ്സിലാക്കണം. ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വളരെയധികം ജെന്യൂയിനായ എഡ്യൂക്കേറ്റിംഗ് ആയിട്ടുള്ള സൈറ്റിൽ മാത്രമേ പോകാവൂ. അവിടെ പോയി അതിനെ കൃത്യമായി മനസ്സിലാക്കി OCDനെ കുറിച്ച് എല്ലാ തരത്തിലുള്ള നോളജും ഉണ്ടാക്കിയെടുക്കുന്നത് വളരെയധികം സഹായകരമാണ്. മെഡിക്കൽ പ്രൊഫഷണലിനെ കാണണം, സൈക്യാട്രിസ്റ്റിനെ കാണണം, സൈക്കോതെറാപ്പിസ്റ്റിനെ കാണണം, മരുന്ന് കഴിക്കണം, തെറാപ്പി ചെയ്യണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ CBTയും ERP തെറാപ്പിയും ഇതിന് വളരെയധികം ഗുണകരമാണ് എന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൽ തന്നെ ഈ CBTയും ERPയും കൊടുത്ത് ഒരുപാട് ആളുകളുടെ ഈ OCD symptoms കുറഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പ് പറയാനാവും. നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ആളുകളോട് സംസാരിക്കുക. സോഷ്യലൈസേഷൻ വളരെയധികം അത്യാവശ്യമാണ്. Talk to people. മറ്റുള്ളവരോട് സംസാരിക്കൂ, പുറത്തിറങ്ങൂ, ഫ്രണ്ട്സിനോട് സംസാരിക്കൂ, നിങ്ങളുടെ റിലേറ്റീവ്സിനോട് സംസാരിക്കൂ. നിങ്ങൾ വീട്ടിലിരുന്ന് ചിന്തകൾ വരുമ്പോൾ വീട്ടിൽ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ സുഹൃത്തുക്കളെയോ ഫോണിലൂടെ വിളിക്കൂ, വീട്ടുകാരെ ഫോണിലൂടെ വിളിക്കൂ, നിങ്ങളുടെ കൂട്ടുകാരെ വിളിക്കൂ, ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സിനെ വിളിക്കൂ, അവരോടെല്ലാം സംസാരിക്കൂ. കാരണം സംസാരിക്കുന്നത് മറ്റുള്ളവരുമായിട്ട് നിങ്ങളുടെ വികാരങ്ങൾ പങ്കുവയ്ക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും OCDയിൽ. അത് മാത്രമല്ല, ഈ ചിന്തകളിൽ നിന്നും ഡൈവേർട്ട് ചെയ്യുവാനും നിങ്ങളെ സഹായിക്കും. മരുന്ന് കഴിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ടെൻഷനും പാടില്ല, ഒരു തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളും പാടില്ല. നിങ്ങൾ മരുന്ന് കഴിക്കുന്നത് നിങ്ങൾക്ക് മരുന്ന് ആവശ്യമായതുകൊണ്ടാണ്. പല മരുന്ന് നമ്മൾ കഴിക്കുന്നത് മരുന്ന് നമുക്ക് ആവശ്യമായതുകൊണ്ടാണ്. മരുന്ന് നിർബന്ധമില്ല എന്ന് പറയുന്ന പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവാം. പക്ഷെ ഇപ്പോൾ ഈ OCDക്ക് മരുന്ന് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് മരുന്ന് കഴിക്കുന്നതിന് ഒരു വലിയ കുറ്റകൃത്യമായി ഒരിക്കലും കാണാതിരിക്കുക, അതിൻ്റെ പേരിൽ സ്വയം പഴിക്കാതിരിക്കുക. മൈൻഡ്ഫുൾനെസ്സും മെഡിറ്റേഷനും, ഈ രണ്ട് കാര്യങ്ങൾ. മൈൻഡ്ഫുൾനെസ്സും എന്ന് പറയുന്നത് ഒരു സെൽഫ് സെൻറ്റേർഡ് ആയിട്ടുള്ള, സെൽഫ് ഫോക്കസിങ് ആയിട്ടുള്ള ഒരു മെഡിറ്റേഷൻ മെത്തഡോളജിയാണ്. അതേപോലെ തന്നെ ധ്യാനവും ഇതിന് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ മെഡിറ്റേഷനും ഈ മൈൻഡ്ഫുൾനെസ്സും പ്രാക്ടീസ് ചെയ്യുക. ശാരീരികമായി നിങ്ങൾ എപ്പോഴും ഹെൽത്തി ആയിരുന്നാൽ അത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെയും വളരെയധികം മെച്ചപ്പെടുത്തും എന്നുള്ളത് കൊണ്ട് നല്ല രീതിയിൽ വ്യായാമം ചെയ്ത് നല്ല രീതിയിൽ നിങ്ങളുടെ ശാരീരിക ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് OCD മാറുമോ എന്നുള്ളതല്ല അവിടെ വിഷയം. എത്രത്തോളം നമുക്ക് ഈ OCDയെ നമ്മുടെ പരിധിയിൽ നിർത്താം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഓർക്കുക, നിങ്ങൾ എത്രത്തോളം OCDയുമായി ഫൈറ്റ് ചെയ്യുന്നുവോ, വഴക്കടിക്കുന്നുവോ, ലഹളയുണ്ടാക്കുന്നുവോ, അത്രത്തോളം അത് നിങ്ങൾക്ക് സ്ട്രെസ് തരും. ആ സ്ട്രെസ് ഈ OCD symptoms വർദ്ധിപ്പിക്കും. അതുകൊണ്ട് OCDയുമായി ഫൈറ്റ് ചെയ്യരുത്. ഏത് മാനസിക പ്രശ്നമായിട്ടും ഫൈറ്റ് ചെയ്യരുത്. അത് വരും പോകും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാറിക്കോളും എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് പതിയെ വരിക. എല്ലാ ശാരീരിക മാനസിക രോഗികളും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ട്, ഓ ശരി, ഞാനതിനെ അംഗീകരിക്കുന്നു, അതങ്ങനെ ആയിക്കോട്ടെ, അത് മാറുമ്പം മാറട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വന്ന് സ്വന്തം കർമ്മം ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കറിയാം ബുദ്ധിമുട്ടാണ്, ഞാനൊരിക്കലും നിങ്ങൾ ഉടനെ ചെയ്യാൻ പറ്റും എന്നല്ല. നിങ്ങൾക്ക് പക്ഷേ എന്തോ ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇയാൾക്ക് ബോധമില്ലേ എന്നല്ല നിങ്ങൾക്ക് തോന്നാം. എനിക്ക് മനസ്സിലാവും, നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞോളൂ. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, നമുക്കിതിൽ നിന്നും ഒളിച്ചോടാൻ കഴിയുകയില്ല. നമ്മളെല്ലാവരും ഒരു അസുഖം വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ സ്വയം പഴിക്കുന്നൊരു സ്വഭാവം ഒരു കാരണവശാലും ശരിയല്ല. ആർക്കും അസുഖങ്ങൾ വരാം, നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും അസുഖങ്ങൾ വരാം. ആ അസുഖങ്ങൾ വന്ന ഉടനെ ഉണ്ടാവുന്ന ഒരു മാനസിക ക്ലേശം തീർച്ചയായും അതുണ്ടാവും, അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും എപ്പോഴും സ്വയം പഴിച്ചുകൊണ്ടിരിക്കുന്നതും ആ പ്രശ്നം വഷളാക്കുവാനേ സഹായിക്കും. അതുകൊണ്ട് അത് മനസ്സിലാക്കുക, അംഗീകരിക്കുന്നു, ബുദ്ധിമുട്ടാണ്, പക്ഷേ പ്രാക്ടീസ് കൊണ്ട് നടക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.